ഇനി അറിയാവുന്നവരൊന്നുണ്ട്, ഞങ്ങൾക്ക് ഇതൊക്കെ പണ്ടേ അറിയാമെന്നും പറഞ്ഞാൽ എൻ്റെ പൊങ്കാലിടാൻ മണ്ട. ഞങ്ങളുടെ നോമ്പിന് എല്ലാ വീടുകളിലും ഉണ്ടാവണ തരിക്കഞ്ഞി എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ തരിക്കഞ്ഞി എന്ന് പറയണ പുറത്തൊക്കെ എങ്ങനെ പറയണമെന്ന് അറിയാൻ പാടില്ല. അതെങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മളിന്ന് ഇതാക്കണ. നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കണ ആ കൂട്ടത്തിൽ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി കാണിച്ചു തന്നെ. ഇനി അറിയാവുന്നവരൊന്നുണ്ട്, ഞങ്ങൾക്ക് ഇതൊക്കെ പണ്ടേ അറിയാമെന്നും പറഞ്ഞാൽ എൻ്റെ പൊങ്കാലിടാൻ മണ്ട. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രം. തുടങ്ങിക്കോ.
അപ്പോൾ അടി കട്ടിയുള്ള പാത്രം വേണം കേട്ടോ. കുക്കർ എടുത്തേക്കണം. അല്ലേ, കുക്കർ ചൂടായിട്ടുണ്ട്. നല്ല നെയ്യ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കിസ്മിസും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറുക്കാം. റവ ഇട്ട് കൊടുക്കാം കേട്ടോ. റവ വറുത്തെടുക്കാനാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് ടീസ്പൂൺ റവ. രണ്ട് ലിറ്റർ പാലിലാണ്. വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഇത് രണ്ട് ലിറ്റർ പാലാണ്. ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും പഞ്ചസാരയും ആറ് ഏലക്കയും കൂടി പൊടിച്ചു വെച്ചേക്കണേ കേട്ടോ. അപ്പം അതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
രാവിലെ
ഇതേ മിക്സ് ആയിട്ടുണ്ട്. തരി കട്ടൊന്നും പിടിച്ചിട്ടില്ല. നമുക്ക് ഗ്യാസ് ഓണാക്കാം. അപ്പം ഇടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. തിളച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഒരുപാട് കട്ടായി പോകണ്ട കേട്ടോ. അതെ, കുറച്ച് വെള്ളം പോലെ എടുത്തേക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര പഞ്ചസാര ഇട്ടല്ല കേട്ടോ, കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പം അതിന് പേരെന്തേ ലാസ്റ്റ് കുറച്ച് ഉപ്പിട്ടാ, ഒരു നുള്ളുപ്പ്. ഇത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റ് നമ്മുടെ ചുമന്ന ഉള്ളിയില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണേണ്. ആ, അത് താളിച്ചൊഴിക്കാനാണ്. അതാണ് ശരിക്കും ഈ തരിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. ഉള്ളി നെയ്യ് മുരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.